Hi all, welcome to Football Arena. ഈ സമ്മർ Transfer ജാലകത്തിൽ ഒന്ന് രണ്ട് മാറ്റങ്ങളൊക്കെ വരുത്താൻ Fc Barcelona തീരുമാനിച്ചിട്ടുണ്ട്. ഡെക്കോ ചില താരങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിലൊരു പൊസിഷൻ വിങ്ങർ പൊസിഷനാണ്. ലൂയിസ് ഡയസ്, അതുപോലെ തന്നെ മാർക്കസ് റാഷ്ഫോർഡ് തുടങ്ങിയ താരങ്ങൾക്ക് വേണ്ടി ബാഴ്സ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. നിക്കോ വില്യംസിലും അതുപോലെ തന്നെ ലിയാവോയിലും ഒക്കെ അവർക്ക് താല്പര്യമുണ്ട്. മറ്റൊരു പൊസിഷൻ ഗോൾ കീപ്പിംഗ് പൊസിഷനാണ്. Ter stegen മോശം പ്രകടനം നടത്തുന്നു. അതുപോലെ തന്നെ ഷെസ്നിയുടെ പ്രായം പരിഗണിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മികച്ച ഗോൾ കീപ്പറെ സൈൻ ചെയ്യാൻ FC ബാഴ്സലോണക്ക് താല്പര്യമുണ്ട് എന്നുള്ളത് മാത്രമല്ല, എസ്പനോളിന്റെ സ്പാനിഷ് ഗോൾ കീപ്പറായ ജോയൻ ഗാർഷ്യക്ക് വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട്. ന്യൂകാസിൽ യുണൈറ്റഡിനും താല്പര്യമുള്ള താരമാണ് Joan Garcia. ഏതായാലും RAC1 ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു റിപ്പോർട്ട് ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് ഇന്നലെ ഒരു യോഗം FC ബാഴ്സലോണയുടെ ബോർഡ് അംഗങ്ങൾ ചേർന്നിരുന്നു. ഗോൾ കീപ്പറുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അവർ ചർച്ച നടത്തിയിട്ടുള്ളത്. അതായത് ജോയൻ ഗാർഷ്യയെ സ്വന്തമാക്കാൻ അവർ തീരുമാനിച്ചിട്ടുണ്ട്. Joan Garcia വരികയാണെങ്കിൽ ടെർസ്റ്റീഗനെ ഒഴിവാക്കാനും Fc Barcelona തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് ഈ ഒരു മാധ്യമം ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ജോയൻ ഗാർഷ്യയുടെ റിലീസ് ക്ലോസ് ആക്ടിവേറ്റ് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ബാഴ്സയുള്ളത്. പക്ഷേ താരത്തിന്റെ തീരുമാനം കൂടി അറിയേണ്ടതുണ്ട്. അതായത് ബാഴ്സ ഒരു ഓഫർ ജോയൻ ഗാർഷ്യയുടെ ക്യാമ്പിന് നൽകിയിട്ടുണ്ട്. അത് അവർ സ്വീകരിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്തിട്ടില്ല. അടുത്ത ആഴ്ച Joan Garcia അക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം എടുക്കും എന്നാണ് Fc Barcelona ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഈ താരം ബാഴ്സയോട് സമ്മതം മൂളിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ റിലീസ് ക്ലോസ് ആക്ടിവേറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ കൊണ്ടുവരാനാണ് ബാഴ്സയുടെ തീരുമാനം. അങ്ങനെ Joan Garcia എത്തിക്കഴിഞ്ഞാൽ ടെർസ്റ്റീഗന് സ്ഥാനം നഷ്ടമാകും. ഇനിയിപ്പോൾ ബാഴ്സക്ക് വേണ്ടത് ജോയൻ ഗാർഷ്യയുടെ ഒരു യെസ് ആണ്. അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ബാഴ്സയുടെ ക്യാമ്പ് ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.